ഭൂമാഫിയ അനധികൃതമായി കുന്നിടിച്ച് നിരപ്പാക്കിയതിന്റെ ഇരകളായത് കോഴിക്കോട് മുക്കം മണാശ്ശേരി മേടമ്പറ്റ കുന്നിൻ ചെരുവിൽ താമസിക്കുന്ന കുടുംബങ്ങളാണ്. മഴ ശക്തമായതോടെ മണ്ണും ചെളിവെള്ളവും ഇവരുടെ വീടുകളിലേക്ക് വന്നടിയുകയാണ്. ഇതോടെ കഴിഞ്ഞ ഒരാഴ്ചയായി സ്വന്തം വീട്ടിൽ കഴിയാനാകാതെ ബന്ധുവീടുകളിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ് ഇടിച്ചു നിരപ്പാക്കിയ കുന്നിൻ ചെരുവിൽ താമസിക്കുന്ന 75-കാരി ലീലാമണിയും മകൻ ദിലീപും.
മുക്കം നഗരസഭയിലെ മണാശ്ശേരി മുത്താലം മേടമ്പറ്റ കുന്നിൻചെരുവിൽ താമസിക്കുന്നവരുടെ ദുരിതക്കാഴ്ചയാണിത്. തൊട്ടുമുകളിലുള്ള 3 ഏക്കറോളം വരുന്ന കുന്ന് 2022 ഒരു പറ്റം വ്യക്തികളടങ്ങുന്ന ഭൂമാഫിയ വിലക്കെടുത്ത് ഇടിച്ചു നിരപ്പാക്കാൻ തുടങ്ങി. കുന്നിൻചെരുവിൽ താമസിക്കുന്ന 106 പേർ അന്ന് തന്നെ ആശങ്കാകുലരായി കുന്നിടിക്കലിനെതിരെ കോഴിക്കോട് കളക്ടർക്കും RDOയ്ക്കും പരാതി നൽകിയിരുന്നു. എന്നാൽ ചെറുവിരലനക്കാൻ പോലും അധികൃതർ തയ്യാറായില്ല. ഭൂമാഫിയ കുന്നിടിക്കൽ യഥേഷ്ടം തുടർന്നതോടെ ദുരിതത്തിലായത് മേടമ്പറ്റ കുന്നിന് താഴെയുള്ള കുടുംബങ്ങളാണ്. ഇപ്പോൾ നിർത്താതെ പെയ്യുന്ന കനത്ത മഴയിൽ മണ്ണും ചെളിവെള്ളവും ഇവരുടെ വീടുകളിലേക്ക് ഒഴുകിയിറങ്ങി അടിഞ്ഞുകൂടുകയാണ്. ഇതോടെ കുന്നിന് തൊട്ടു താഴെയായി താമസിക്കുന്ന 75-കാരി ലീലാമണിയും മകൻ ദിലീപും സ്വന്തം വീട് വിട്ടുമാറി താമസിക്കേണ്ട ഗതികേടിലാണ്. 30 അടി ഉയരത്തിൽ കൂട്ടിയിട്ട മണ്ണും ചെളികളും പാറക്കല്ലുകളുമാണ് ഇവരുടെ വീട്ടുമുറ്റത്തേക്ക് ഒഴുകിയെത്തിയത്.
ഈ ഭൂമാഫികൾ വന്നിട്ട് കുറഞ്ഞ വിലയ്ക്ക് മല എടുത്ത് JCB ഉപയോഗിച്ച് നിരത്തി തുടങ്ങിയപ്പോൾ തന്നെ ഞങ്ങൾ ബന്ധപ്പെട്ട അധികാരികൾക്ക് പരാതി കൊടുത്തതാണ്. കളക്ടറേറ്റ് മുതൽ RTO, municipality, village officer മുതൽ പരാതി കൊടുത്ത്. അതിന് ശേഷം ഇയാൾ കൂടുതലായിട്ട് ഇവിടെ മല നിരത്തുന്ന ഒരു അവസ്ഥയുണ്ടായത്. അപ്പോൾ ഞങ്ങൾ കൊടുത്ത പരാതിക്കൊന്നും ഒരു പരിഹാരം കിട്ടിയില്ല. ഫസ്റ്റിലെ മഴയ്ക്ക് തന്നെ ഇത്രയും കൂടുതൽ ചളി ഇവിടെ മിറ്റവും കിണറിലൊന്നായിട്ട് ചാടിയിട്ട് ഞങ്ങൾ വളരെ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ ജീവിതം.
വ്യാപകമായി കുന്നിടിക്കുന്നു എന്ന നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് കഴിഞ്ഞ വർഷം തന്നെ സംരക്ഷണ ഭിത്തി കെട്ടണമെന്നും ഇനി കുന്നിടിക്കരുതെന്നും സ്ഥലമുടമകളോട് ആവശ്യപ്പെട്ടിരുന്നതായി മുക്കം നഗരസഭാ ചെയർമാൻ PT Babu പറയുന്നു. നിലവിൽ സ്ഥലത്തെ സ്ഥിതി അതീവ ഗുരുതരമാണെന്നും സ്ഥലമുടമകൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
ആ മണ്ണിടിച്ചതിൻ്റെ ഭാഗമായി മുകളിൽ ഇപ്പോൾ മഴ പെയ്തതിൻ്റെ ഭാഗമായി എല്ലാം വെള്ളം മുഴുവനും ഇങ്ങോട്ട് താഴോട്ട് ഒഴുക്കി വരികയാണ് ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായി ഈ വീട്ടിലിപ്പോൾ താമസിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. സ്ഥലത്തിൻ്റെ ഉടമസ്ഥനെ ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്, നാളെ മുനിസിപ്പാലിറ്റിയിൽ വിളിച്ചിട്ടുണ്ട്. വിളിച്ച് അതിൻ്റെ കൃത്യമായി അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തും ഇതിൻ്റെ കാര്യങ്ങൾ. ബാക്കിയുള്ള നിയമപരമായ നടപടികൾ സ്വീകരിക്കേണ്ട അതും തരത്തിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. ആ രീതിയിൽ നമ്മൾ ആലോചിക്കുന്നുണ്ട്. 3 ഏക്കറോളം ഒരു സ്ഥലം ഇങ്ങനെ ഇടിച്ച് മണ്ണിടിച്ചിട്ടുണ്ട് എന്നാണ്.
മണ്ണും ചെളിയും ഒഴുകിയിറങ്ങി ജലസ്രോതസ്സുകളും റോഡുകളും ഉപയോഗശൂന്യമായ സ്ഥിതിയാണെന്ന് വാർഡ് കൗൺസിലർ ബിന്നി മനോജ് പറയുന്നു.
നാട്ടുകാരൊക്കെ കൂടി കൂടി ഒരു ജനകീയ കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി കളക്ടർ അടക്കം എല്ലാ തലങ്ങളിലും ഇതിനുള്ള പരാതിയൊക്കെ കൊടുത്തിരുന്നു. ഈ ഒരൊറ്റ മഴയ്ക്ക് തന്നെ എല്ലാ മണ്ണും കൂടി വന്ന് അവിടെ 2 റോഡ് മുഴുവൻ ഫുള്ളായിട്ട് ബ്ലോക്കായിട്ടുണ്ട് മണ്ണ് വന്നടിഞ്ഞിട്ട്.
താഴെയുള്ള വയൽ ഫുള്ള് നികന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ഈ വീട്ടിലേക്ക് ഒരാൾക്ക് കയറാൻ പറ്റാത്ത അവസ്ഥയാണ്. ഇവിടെ പ്രായമായ അമ്മയും മോനും മാത്രമാണ് താമസിക്കുന്നത്.
ഭൂമാഫിയ കുന്നിടിച്ച് നിരപ്പാക്കുമ്പോൾ കണ്ണടച്ച് ഒത്താശ ചെയ്ത ഉദ്യോഗസ്ഥർ കൂടിയാണ് നാട്ടുകാരുടെ ഇപ്പോഴത്തെ ഈ ദുരിതത്തിന്റെ ഉത്തരവാദികൾ. മനുഷ്യന്റെ കൈകടത്തലിലൂടെ പ്രകൃതി നശിക്കുകയും ഗ്രാമവാസികളാകെ ദുരിതത്തിലാവുകയും ചെയ്തിട്ടും ഉദ്യോഗസ്ഥർ ഇപ്പോഴും കണ്ണു തുറന്നിട്ടില്ല. ഭൂമാഫിയയ്ക്ക് വേണ്ടി അവർ മനഃപൂർവ്വം കണ്ണടയ്ക്കുന്ന സ്ഥിതിയാണ്. റഫീഖ് തോട്ടുമുക്കം പകർത്തിയ ദൃശ്യങ്ങൾക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.